Hi guys, good morning. ഇന്ന് സൺഡേ ആണ്. അപ്പം ഞാൻ ഇന്ന് പുറത്തു പോയിരുന്നു. സ്പെഷ്യൽ ഐറ്റം നമ്മുടെ ഇത് പോത്താണല്ലോ, അത് വാങ്ങിച്ചു, കറി വെച്ചു, മരച്ചീനി വാങ്ങിച്ചു, ഇതാ കൊത്തി അവിച്ച്. അപ്പോൾ ഇന്ന് കഴിക്കാൻ പോവുകയാണ് ഞാൻ. ഒരുപാട് ലേറ്റായിപ്പോയി. അപ്പോൾ ഇച്ചിരി മരച്ചീനി എടുത്തിട്ട് പോത്തിന്റെ അകത്തോട്ട് മുക്കി. നല്ല എരിവും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വിശന്നിരിക്കുമ്പോൾ കഴിച്ച് കഴിയുമ്പോഴത്തേനും അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ, അല്ലേ? ഇന്നലെ ഭയങ്കര മഴയായിരുന്നു ഗേസ്. ഇവിടെ ട്രിവാൻഡ്രം ജില്ലയാണ്, തുള്ളി തോരാത്ത മഴയായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ജോലിക്ക് പോലും പോയില്ല, കിടന്നുറങ്ങി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മരച്ചീനി കഴിക്കുന്നതിന്റെ ഒരു കപ്പ, ഞാൻ കോട്ടയംകാരിയാണ് കേട്ടോ, നമ്മൾ കപ്പയെന്ന് പറയും, ഇവിടെ മരച്ചീനി എന്ന് പറയും. പക്ഷേ ആ മരച്ചീനി കഴിക്കുന്ന സുഖം വേറെ എന്ത് കഴിച്ചാലും കിട്ടില്ല എന്നുള്ളതാണ്. എന്റെ ഫേവറേറ്റ് കപ്പ, ചേമ്പ്, ചേന ഇതൊക്കെയാണ്. ഞാൻ പോർക്ക് കഴിക്കുമായിരുന്നു ഗൈസ്, പക്ഷേങ്കിൽ എനിക്ക് ഇടയ്ക്ക് വെച്ചിട്ട് അലർജിയുടെ പ്രശ്നമുണ്ടായി. അപ്പോൾ അത് അങ്ങനെ നിർത്തി. പിന്നീട് ഇതുവരെയും പോർക്ക് വാങ്ങിച്ച് കഴിച്ചിട്ടില്ല. ഇനിയിപ്പം ഒന്ന് വാങ്ങിച്ച് കഴിച്ച് നോക്കണം, കുറച്ച് വാങ്ങിച്ചൊന്ന് കറി വെച്ചിട്ട്. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ കാണുമായിരിക്കുമല്ലോ അല്ലേ? ഞാൻ ഫിഷ് വാങ്ങിച്ചില്ല, ഫിഷ് ഇനി വരികയേ ഉള്ളൂ. അത് വാങ്ങിക്കണം. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം കപ്പയും മീനുമാണ് കേട്ടോ. കപ്പയുടെ കൂടെ മീനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. മത്തിക്കറിയോ അയലക്കറിയോ അങ്ങനെയൊക്കെയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പോത്തും കഴിക്കും.
കപ്പ നല്ല കപ്പയായിരുന്നു കേട്ടോ, മരച്ചീനി. ഞാൻ കോട്ടപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ടാണ് പോത്ത് വാങ്ങിക്കുന്നത്. അവിടെ നല്ല ഐറ്റമാണ്. അപ്പം അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ലേഡി ഇങ്ങനെ കപ്പ വിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് 50 രൂപയ്ക്ക് വാങ്ങിക്കും, എല്ലാ സൺഡേ വാങ്ങിക്കും. പിന്നെ നാട്ടിൽ നിന്ന് ഉണക്കപ്പ കൊണ്ടുവന്നത് ഇരിപ്പുണ്ട്. എന്നാലും ഇച്ചിരി പച്ച മരച്ചീനിയോട് ഭയങ്കര ഒരു കൊതിയാണ് കേട്ടോ. നമ്മൾ ഭക്ഷണത്തോട് കൊതി തോന്നിയാണ് കഴിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാകും. ഒരു ശകലം പോലും നമ്മൾ പാഴാക്കി കളയരുത്. ഞാൻ ഇവിടെ കാട്ടാക്കട വിസ്മയ ഹോട്ടലുണ്ട്. അവിടെ വല്ലപ്പോഴും ഞാനും എൻ്റെ ഫ്രണ്ട് സിന്ധുവും കൂടെ പോകാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോഴത്തേന് അടുത്ത ടേബിളിലൊക്കെ കാണാറുണ്ട്, അനാവശ്യമായിട്ട് ഫുഡ് ഓർഡർ കൊടുത്ത് വാങ്ങിച്ചിട്ട് അതേപോലെ കളഞ്ഞിട്ട് ഒരു ഇത്തിരിയൊക്കെ കഴിക്കുള്ളൂ, എന്നിട്ട് ബാക്കി അവിടെ കളഞ്ഞിട്ട് അങ്ങ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിഷമം തോന്നും കേട്ടോ. അവർക്ക് പൈസ ഉള്ളത് കൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്. എന്നാലും ആ ഫുഡ് ഇങ്ങനെ വേസ്റ്റാക്കി കളയുന്ന കാണുമ്പോൾ നമുക്കൊരു വിഷമം, എനിക്കങ്ങനെ വിഷമം തോന്നാറുണ്ട് കേട്ടോ. ആവശ്യമുള്ളത് വാങ്ങിക്കുക, കഴിക്കുക, വേസ്റ്റാക്കി കളയാതിരിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. അപ്പോൾ ഇവിടെ മഴയില്ല, ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് പൊടിക്കും, അങ്ങനെ നിൽക്കുകയാണ്. അറിയില്ല എപ്പോഴാണ് പെയ്യുന്നത്. കുട്ടികളെ രണ്ടുപേരെയും ആഹാരമൊക്കെ കൊടുത്തിട്ട് അവരെ അവരുടെ വീട്ടിലേക്കാക്കി. ഒന്ന് കുളിപ്പിക്കണമെന്ന് വിചാരിച്ചാണ് കുഞ്ഞുങ്ങളെ, പക്ഷെ വെയിലില്ലാത്തതുകൊണ്ട് പറ്റിയല്ലോ. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.